വർക്ക് വിസയിലാണ് ഒരു പടി മുന്നിൽ നിൽക്കുന്നത്. ആർഭാടായിട്ട് റിജക്ഷൻ ഉണ്ട്. സ്റ്റുഡൻറ്റ് വിസയിൽ UGക്കാണ് റിജക്ഷൻ കൂടുതൽ, മാസ്റ്റേഴ്സിന് പിന്നെയും അടിച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഡോക്യുമെൻറ്റ്സ് പക്കയാക്കാൻ നോക്കാം. പണ്ടത്തെ പോലെയല്ല, എല്ലാ ഡോക്യുമെൻറ്റ്സും അവർ നല്ല രീതിയിൽ വെരിഫൈ ചെയ്യുന്നുണ്ട്, എവ്രി സിംഗിൾ ഡോക്യുമെൻറ്റ്. പിന്നെ തേർഡ് പാർട്ടി വെച്ച് ചെയ്യുന്ന പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഒഴിവാക്കാം. അല്ലാതെ പ്രോപ്പർ വേയിൽ സോഴ്സ് ചെയ്യാൻ നോക്കാം. പിന്നെന്താ അതിനകത്ത് ആഡ് ഓൺ ചെയ്യാനുള്ള, ഇന്റർവ്യൂവിന്റെ കേസാണ് പിന്നുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം. ഇന്റർവ്യൂവിന് എങ്ങനെ പോകണം? ഫോർമലായിട്ട് പോവുക. ഒരു പ്രോപ്പർ ഇന്റർവ്യൂവിന് എങ്ങനെയാണോ നിങ്ങൾ പോകുന്നത് അതേപോലെ പോവുക. അവരെന്താണ് ചോദിക്കുന്നത്, ആൻസർ ടു the question. ആർഭാടാക്കാൻ നിൽക്കണ്ട. എന്തൊക്കെ ചോദ്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ഒക്കെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങളൊന്ന് കയറി അങ്ങ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ മതി പറ്റുമെങ്കിൽ. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പോളണ്ട് വരണം എന്നുണ്ടെങ്കിൽ മതി കേട്ടോ. അപ്പം അത്രയൊക്കെ തന്നെ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ക്ലിനിക്കിൽ കയറട്ടെ. ഹം ഹമാരാ ക്ലിനിക് മേം പഹുഞ്ച പഹുച്ച അങ്ങനെ കാണല്ലേ ഹിന്ദിയിൽ. ഞാൻ കയറി പോട്ടെ. ഓ, ഇന്ന് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറണം. ഇത്രയും ദിവസം കാർഡിയോളജിയിലായിരുന്നു. അപ്പോൾ അത്രയൊക്കെ തന്നെ.